എന്റെ സ്വന്തം മൂളിച്ചപ്പാലും എനിക്കവനാ വേണ്ടേ അക്കുണ്ടനാണ് വേണ്ട എന്ന് പറഞ്ഞു ഇല്ലേ അക്കുണ്ടൻ അയാൾ What is the name? What is uh, teach teacher, watch the name? अम्मे ने इधर उठ के जा बचिला। अम्मे ने पीछे करना है आजमले इधर उठ के बचूंगी। अच्छा चलो वास्ते। अभी चाहती है अभी चाहती है मुझे। अम्मे ने चाहती है। नज़र ना अम्मे ने डिपो प्रॉब्लम सोल्व हो प्लीज। This is my final word in the name of Jesus. <laughs> Even when I knew you were from ninth till अच्छा ठीक हो गया। मोहन तो पढ़ने में मजा आया था ठीक है तो वो മക്കളെ ശരിക്കും ഫേസ് നമസ്കാരം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട സംഭവമായി ബന്ധപ്പെട്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു ഫാമിലിയുണ്ട് മാരിയോ ജോസഫും ജിജി മാരിയോയും ഇവരുടെ തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വലിയ രീതിയിൽ ഉലഞ്ഞിരിക്കുന്നു കേസായിരിക്കുന്നു ഭാര്യ ഭർത്താവുമായി വലിയ പ്രശ്നങ്ങളുണ്ടായി ഭാര്യയുടെ മുഖത്തൊക്കെ അടിയേറ്റ് ചോരൊഴുകുന്ന ദൃശ്യങ്ങൾ വരെ ഇപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്നു ഇതൊന്നും എന്താണെന്ന് അറിയാൻ വേണ്ടി ഇതിന്റെ യാഥാർത്ഥ്യം അറിയുന്നതിനു വേണ്ടി ഞാനൊന്ന് സഞ്ചരിച്ചിരുന്നു അപ്പോഴാണ് എനിക്ക് എന്റെ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ ഇവര് വലിയ രീതിയിൽ മോട്ടിവേഷൻ ചെയ്ത് ഒത്തിരി ഭാമിലിയെ രക്ഷപ്പെടുത്തിയിരുന്നു പക്ഷേ ഇവർക്കുള്ളിൽ ഒരു വിള്ളൽ ഇവർ ആയിരക്കണക്കിന് വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട് പാവങ്ങൾക്ക് നല്ല പ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഫിലോ കാലിയ ഫൌണ്ടേഷനിലേക്ക് ഒട്ടനവധി ഫണ്ട് വരികയും ചെയ്തിട്ടുണ്ട് ഇതൊക്കെ പല ആളുകൾ നൽകിയ ഫണ്ടാണ് ഈ സ്വത്ത് കൂടുതലായപ്പോഴുള്ള തർക്കമാണോ എന്ന് സംശയിക്കേണ്ടതായി വരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഇടയിൽ ഒരാൾ വില്ലനായി വരുന്നു അദ്ദേഹത്തെ വെച്ച് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഭർത്താവ് പറയുന്നത് അദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് ഭാര്യയും മക്കളും പറയുന്നു എന്നാൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ ഇദ്ദേഹം തയ്യാറാവുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭാര്യയെ മർദ്ദിച്ചതിനു ശേഷം ഭാര്യ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കൂടുകയും ബ്ലഡ് ഒഴുകിവരുന്നത് വരെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം ഈ ദൃശ്യങ്ങളൊന്നും ആർക്കും ലഭിച്ചിട്ടില്ല ഈ ദൃശ്യങ്ങളൊന്നും പ്രഷർ കാണണം ഇതിനിടയിൽ ഈ മർദ്ദനത്തിന് മുമ്പ് തന്നെ ഇവരെ ഒരു ഒത്തുതീർപ്പാക്കാൻ സ്വന്തം മകൾ കരഞ്ഞ് യാചിക്കുന്ന ഓഡിയോ ക്ലിപ്പ് എന്തിനാണ് അച്ഛൻ ഇങ്ങനെ മാറുന്നത് അച്ഛനാണ് എന്റെ എല്ലാം എന്ന് ഞാൻ പറയുമ്പോൾ അച്ഛൻ എന്നെ അച്ഛൻ പറയുന്നു ഞാൻ മരിച്ചാലും കുഴപ്പമില്ല എന്ന് അച്ഛൻ പറയുന്ന വാക്ക് ആ മകളെ എത്രമാത്രം വേദനിപ്പിച്ചു ഈ ഓഡിയോ ക്ലിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് നേരിട്ട് കൂടുതലൊന്നും പറയില്ല ഇതെല്ലാം സംഭവങ്ങൾ നിങ്ങൾ അറിഞ്ഞതാണ് ഈ എക്സ്ക്ലൂസീവായി ലഭിച്ച ആ വീഡിയോയും ഓഡിയോയും പ്രേഷറിലേക്ക് മുമ്പിലേക്ക് ഇടുകയാണ് ഇന്ന് പ്രേഷറാണ് വിധി എഴുതേണ്ടത് వెళ్ళి వెళ్ళి ఎనడిచే నేను నర్నొల్ల ఎంట చేచి నింగ నేను ఎస్తలానే ఎంట చేచి నునే కొలిచేది వీడియో ఎక్కునా అమ్మ ఆర్ యు ఓకే విత్ దిస్ అజ్మల్ నే మాత్రం కొరతాకిట్ అమ్మేనొงു கேటన్ പറ്റോ అజ్మల్ బొట్టా అజ్మల్ బొట్టా അതിനെ നിന്നെ നിന്നെ അതമ്മിട്ടെ കേട്ടിട്ട് പിന്നെ ഫുൾ ഫാമിലി ആയിട്ട് എനിക്ക് എനിക്ക് അധികാരം വേണ്ട എനിക്ക് അടോണ കയറിയാൽ മതി എനിക്ക് അധികാരം വേണ്ട ഒന്നുമില്ല ചാത്തിരി പത്തിയ്യായിരം രൂപ ഇട്ടിട്ടുണ്ട് അത് കൊടുത്താൽ ആ കൊടുത്തുള്ളു ഇതിന് അതെ രണ്ടുപേരും സംസാരിക്കും ഞാൻ പറഞ്ഞു ഞാൻ കൊറേ ബെഗ് ചെയ്യും അമ്മയോട് ഞാൻ മിണ്ടട്ടെ ഞാൻ മിണ്ടട്ടെ ഐ എം ബെഗിങ് പോയിട്ട് പറയട്ടെ നേരത്തെ പറഞ്ഞാണല്ലോ ഐ ആം യോർ ഡോക്ടർ മീ ലൈക് ഫുൾ ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തലവേദന സംസാരിക്കുന്നത് ട്രൈ ടു മേക്ക് പുട്ടിംഗ് സോ മച്ച് എഫോർഡ് ആൻഡ് യു കൺ ഷാസ് ബ്ലഡ് ഇൻസ്

Jaja, please, listen. No, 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 no. Please, It's better you kill me than that. Please, please, please. No, I said no. Please. No means no. I am male. And I am male, Chauhanes. So please, I please. For your family, for your daughter. No. For your family. This is better for me to die. In front of that Please, Chacha, I said no. I said, no, Bobby, I need to even if you die, I don't care for this. Remember that. This is my final word in the name of Jesus. I will not remove Ajmal until she gets in. No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she gets in. Lost, no problem. I told you that personally. You don't need to talk regarding this. This is my main ego. This is main ego. If you touch that, I don't care. The moment I know that you are not there, I will not be there. Over. Good. Very good. And for this, and for this silly thing only, you have this ego, no upper ego, where ego went. Ego in the air. Upper no ego? Upper no ego. For you, your ego, your judgment, your much. You don't want me. Why did you give birth to me? Why did you told all I right, in this world I love you the most? You are everything that this. You used me. Your who trusted you blindly in everything? You broke my trust. trust. You failed as a father. No, you as a father, you have failed. And yet you are still shamelessly sitting and talking like this. God will. God will. You say God is there with you. It is not God. It is the devil who is guiding you. It is the devil. Maybe I am devil. Yeah. You are devil. Yes, yeah, and you. you have no right to be the father and do to death, mean, Don't you dare ever put your face in, in front God. of me. You're standing in front of me. Who asked you to stand here? Except, house I will. going Your house, no. I shouldn't stay, no. This is also Mama's house. Stay with us. Over. You have no idea how much this hurts me. <laughs> I have the idea. With a pure conscious I'm talking, because your ego is that I must remove the animal. It is not possible. But that is not my Because ego. your father that is my Your wish. father has a wish and you must obey the father. Not the father obeys the daughter always. Remember that. I, no, no, you ask everything and I give everything. In this matter, nurture no it. That's all. You ask me anything else, I will do now. എന്തോ ആയിക്കോട്ടെ എന്റെ കൊച്ചു ചത്താലും കൊഴപ്പില്ലാന്ന് നിങ്ങൾ പറഞ്ഞു ഞാൻ മിണ്ടിയില ഞാൻ മിണ്ടിയില്ല എന്റെ കൊച്ച മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്കവനാ വേണ്ട ആ കുണ്ടനാണ് വേണ്ടെന്ന് പറഞ്ഞു ഇല്ലേ ആ കുണ്ടൻ അവൻ െന്ന് പറഞ്ഞു എനിക്ക് ഇവർ വേണ്ട നീ ചത്തോ നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു എന്നിട്ടും അതറിഞ്ഞിട്ടും സ്വന്തം മോളെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന കേട്ടോ സ്വന്തം മോള് സ്വന്തം നാ ഇന്റെ മോളെ ഞാനാ കൊച്ച വെച്ചാ പറഞ്ഞില്ല കേട്ടാത്ത എന്റെ ഈഗോ എനിക്കില്ല അങ്ങനെ ഇരിക്കുന്ന എന്റെ നീ ചായ കുഴപ്പമില്ലടി എനിക്ക് എന്റെ എനിക്കെന്റെ ഈഗോയെന്ന് പറഞ്ഞപ്പോ എന്റെ എല്ലാം തകർപ്പു ഞാൻ അവജിനാച്ചനോട് എന്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോട് പറഞ്ഞു എനിക്ക് എന്റെ ചാച്ചത് ഞാൻ എന്റെ ചാച്ചയായിട്ട് ക്ലോസ് ചാച്ച കടുത്ത് എല്ലാം ഹീറോ ചാച്ച തകർന്നു ഞാൻ തകർന്നു Chacha, happy, Yeah, happy. I will do anything to protect him, to save him from everything. But you looked at my faith. After trusting you, I am ready to sacrifice myself for you. for you, not for me. And you said, I became guru. Oh, the only person I loved and trusted with all my heart. എല്ലടത്തും മരത്തിനെ സ്നേഹിച്ച് നോക്കി എന്തൊക്കെ വന്നാൽ ഞാൻ ചാച്ചയുടെ കൂടെ നിന്നു കണ്ടിട്ടും ഞാൻ ഒന്നും പറഞ്ഞില്ലേ ഗെറ്റ് ചാച്ച അമ്മക്ക് എത്ര എന്തൊക്കെ പറഞ്ഞു ഞാൻ എത്ര സപ്പോർട്ട് ചെയ്തു ഐ വാസ് ദർ ഫോർ യു ഐ ന്യൂ യു വേർ ബ് ഹ്ലി മീ When I only you, I stood by your side. even I was ready to die for you. But you know, just said, "I don't need a daughter like you." You go and die. My ego is big. I was a fool. Twenty years of my life, the person who I saw as my role model, as my hero, as my all-in, as my everything, said, you, you, you go die. I don't care." I don't have a dad. I lost my dad. I made sense. You are not me, you are not my dad. I don't know who you are and where you are, what your motive is. But you lost my dad. You have killed my dad. My dad has died. And I wish if he would come back to me. േ എന്റെ മുത്ത എന്ന് പറയുന്നവര് അപ്പനെ ഞാൻ സ്നേഹിച്ചുള്ളൂ അതുപോലെയായിരുന്നു ഞാൻ ഈ ലോകം എതിർത്ത് നിന്നാലും എന്റെ ചാർജക്ക് ഞാനുണ്ട് ൾക്ക് കൊട്ടു അജ്മൽ അതുകൊണ്ടാണ് റിയാക്ട് ചെയ്തത് അല്ലാതെ അജ്മലിനെ വിടില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ല ഞാൻ റിയാക്ട് ചെയ്തത് യുവർ വിഷ് എന്റെ ഇത്ര വിഷു തന്നുള്ളൂ ഹമ്മ അജ്മലിനെ വിട്ടിട്ട് ബിക്കോസ് ഷീ ഈസ് യുവർ വൈഫ് ആൻഡ് ഷീ ഈസ് മോർട്ട് ഇമ്പോർട്ടന്റ് എല്ലാവരുടെ മുന്നിൽ വലിയ ഹീറോയിൽ നിന്നിട്ട് കാര്യമില്ല If you are nothing in front of you. I'm going to trip you here. <laughs> don't worry. Within few days, you all will have no distension. Power, matter like this, whatever. Few days. No need. <laughs> no blackmailing. Either. You don't think you are saying that. Please. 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 Payton, <laughs> he you he know, please. Please. He does. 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 He does നമുക്കൊന്നും ചെയ്യാൻ നമ്മൾ മാക്സിമം ചെയ്തു നമ്മൾ കോംപ്രമൈസ് വന്നു അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഞാൻ മെയിലാണ് മെയിൽ ഷോമിസ്റ്റ് ആണ് ഞാൻ ഇത് കാണിക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ വെച്ചിട്ട് ബ്ലാക്മെയിൽ ചെയ്തോണ്ടിരിക്കും യുലി ലവ് മീ ചാൻസ് ഒരിക്കലും ഈ കാര്യത്തിന് പറ്റില്ലേറ്റിംഗ് ആള് വേറൊരു പതിനത്തില്ല അയാൾ നിങ്ങക്ക് അറിയത്തില്ല മക്കളെ ശരിക്കും വേറെ ഫേസ് ആടുമ്പൊന്നു നമുക്ക് വീണ്ടും ഊണ്ട് കൂടും വീണ്ടും അമ്മ ഇല്ല മഞ്ഞ ഇല്ല പറ ചതിയോ പറ അമ്മ അവന്റെ മുന്നിൽ ഒരു ടേബിളിൽ നമ്മൾ എനിക്ക ചാതി തോന്നാ വണ്ടി എനിക്ക് ക്യാബ് അങ്ങനെ നിങ്ങൾ മാനിപ്പ് ചെയ്യണ്ട കഴിഞ്ഞു ഇതാണ് സംഭവം നമ്മളൊന്ന് ആലോചിക്കണം ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ച ഒത്തിരി ഫാമിലിയുണ്ട് ഇവരുടെ മോട്ടിവേഷണൽ ബന്ധങ്ങൾ അടർന്നു പോയപ്പോൾ ചേർന്നവരുണ്ട് ഇവർക്ക് സംഭവിച്ച സംഭവങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ് സമൂഹമാധ്യമങ്ങൾ വലിയ ചർച്ച ചെയ്യുന്നുണ്ട് പക്ഷെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയും ഈ ഓഡിയോയും ഉൾപ്പെടെ തരുന്നത് ഇതിപ്പോൾ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഭാര്യ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എഫ്ഐആർ ഇട്ടിരിക്കുന്നു ജാമ്യമില്ലാ വകുപ്പാണ് ഇട്ടിരിക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം എന്നാൽ ജാമ്യം ലഭിക്കാനുള്ള വകുപ്പും ഉണ്ടെന്ന് പറയപ്പെടുന്നു ഇതെല്ലാം സത്യസന്ധമായി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ് എന്നാൽ ആ മക്കളിലെ മകൾ പറയുന്ന ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീൽ ഉണ്ടാകുന്ന നിലയിലേക്ക് പോകുന്നു എന്തായാലും ഇത് എന്താണെന്നുള്ള യാഥാർത്ഥ്യമായ സംഭവങ്ങൾ ഇനിയും അന്വേഷിക്കേണ്ടതായി പോലീസുണ്ട് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഇത്തരം മോട്ടിവേഷൻ ചെയ്യുന്നവരുടെ ജീവിതം എന്താണെന്നുള്ള നമ്മൾ റിഞ്ഞു വേണം ഇവരുടെ മൊട്ടിവേഷൻ ക്ലാസ്സിൽ പോകേണ്ടത് ഇതിപ്പോ വർഗീയതയിലേക്ക് പോകുന്നു ജിഹാദാക്കി പോകുന്നു ആ രീതിക്കൊക്കെ ചർച്ച വരുന്നുണ്ട് എന്തായാലും ഇതിനെതിരെ ഒരു ശബ്ദം ഉയർന്നു കഴിഞ്ഞു സമൂഹത്തിൽ ഉടനീളം ഇതിനെതിരെ ഉയർന്നിട്ടുണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിന്റെ ഫലം എന്താകുമെന്ന്